എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം നൂറ്റി നാൽപ്പത്തിനാല്. ഭാഗ്യാബ്ദി ചന്ദ്രിക ഭക്തചിത്തകേകി ഘനാഘന രോഗപർവ്വതദംബോളിർ മൃത്യുദാരുകുടാരിക. ആദ്യത്തെ നാമം ഭാഗ്യാബ്ദി ചന്ദ്രിക. ഭാഗ്യസമുദ്രത്തിന് പൗർണമിയാകുന്നവൾ എന്നർത്ഥം. പൗർണമി സമുദ്രത്തിന് വേലിയേറ്റം ഉണ്ടാക്കും പോലെ ദേവിയുടെ അനുഗ്രഹം ഭാഗ്യപരമ്പരകളെ സൃഷ്ടിക്കുമെന്ന് സാരം. ഭാഗ്യനിർഭാഗ്യങ്ങൾ ജീവിതത്തിൽ സ്വാഭാവികമാണ്. ഏതു ഭാഗ്യശാലിക്കും നിർഭാഗ്യത്തിന്റെ കടമ്പ കടക്കാതെ തരമില്ല. എന്നാൽ ദേവീ ഭക്തന്മാർക്ക് നിർഭാഗ്യം പോലും ഭാഗ്യതരംഗമായി മാറും. കാരണം വിധിയെ വെല്ലുവാനുള്ള ശക്തി ദേവിയുടെ കാരുണ്യത്തിനുണ്ട് എന്ന് സാരം. അടുത്ത നാമം ഭക്തചിത്ത കേകി ഘനാഘന. ഭക്തന്മാരുടെ ചിത്തമാകുന്ന മയിലുകൾക്ക് മഴക്കാറായവൾ എന്നർത്ഥം. കേകി എന്നാൽ മയിലെന്നർത്ഥം. ഘനാഘനം എന്നാൽ മഴക്കാറെന്നർത്ഥം. മഴക്കാറ് മയിലുകൾക്ക് ഉണർവ് പകരുന്നത് പോലെ ദേവിയുടെ കൃപ ഭക്തഹൃദയങ്ങൾക്ക് നിരന്തരം ഉണർവ് പകരുന്നു എന്ന് സാരം. ഭക്തിയേക്കാൾ മധുരതരമായ ഒരു അനുഭൂതി വിശേഷം മറ്റൊന്നുമില്ലെന്ന് സാരം. അടുത്ത നാമം രോഗപർവ്വത ദമ്പോളി. രോഗമാകുന്ന പർവ്വതത്തിന് വജ്രായുധമായവൾ എന്നർത്ഥം. ദമ്പോളി എന്നാൽ വജ്രായുധം എന്നർത്ഥം. രോഗങ്ങളുടെ കടന്നാക്രമണങ്ങളെ ദേവിയുടെ കടാക്ഷം വജ്രായുധം പോലെ തകർത്തു കളയുമെന്ന് സാരം. അടുത്ത നാമം മൃത്യുദാരു കുടാരിക. മരണമാകുന്ന വൃക്ഷത്തെ വെട്ടിമാറ്റുന്ന കോടാലിയായവൾ എന്നർത്ഥം. ദാരു എന്നാൽ വൃക്ഷം എന്നർത്ഥം. കുടാരം എന്നാൽ മഴു അഥവാ കോടാലി എന്നർത്ഥം. മരണഭീതി ഉണ്ടാക്കുന്ന ഇരുപത്തെട്ട് പാശങ്ങളെയും അറുത്തുമാറ്റുന്ന മഴുവാണ് ദേവി എന്ന് താല്പര്യം. പാശങ്ങളെ താപങ്ങൾ എന്നും പറയും. ശ്ലോകം നൂറ്റി നാൽപ്പത്തഞ്ച്. മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന അപർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുര നിഷൂദിനി. ആദ്യത്തെ നാമം മഹേശ്വരി. മഹം എന്നാൽ ഉത്സവം എന്നർത്ഥം. മഹങ്ങൾക്ക് ഈശ്വരിയായവൾ എന്നർത്ഥം. മഹസ്സുകൾക്ക് ഈശ്വരിയായവൾ എന്ന് താല്പര്യം. ഏത് മഹാത്മാവിനും അമ്മ ഈശ്വരിയാണ്. അങ്ങനെ ദേവി മഹേശ്വരിയാകുന്നു. മഹേശ്വരന്റെ പത്നിയാണ് മഹേശ്വരി. അടുത്ത നാമം മഹാകാളി. മഹത്വപൂർണമായ കാളി എന്നർത്ഥം. കാലത്തെ അതിജീവിച്ചവളാണ് കാളി. കാലത്തെ നിയന്ത്രിക്കുന്നവൾ. കാലത്തെ നശിപ്പിച്ച് ത്രികാലാതീതമായ ആത്മതത്വത്തിലേക്ക് ഉയർത്തുന്നവളാണ് ദേവി. ശിവനാണ് മഹാകാളൻ. ശിവപത്നി മഹാകാളി. കറുപ്പ് നിറമുള്ളവളാണ് കാളി. ശിവന്റെ തൃക്കണ്ണിൽ നിന്നും പിറന്നവളാണ് കാളി എന്ന് മറ്റൊരു സങ്കല്പവുമുണ്ട്. അടുത്ത നാമം മഹാഗ്രാസ. മഹത്തായ സകലതിനെയും ഗ്രസിക്കുന്നവൾ എന്നർത്ഥം. ഗ്രസിക്കുക എന്നാൽ വിഴുങ്ങുക എന്നർത്ഥം. കൽപ്പാന്തത്തിൽ ബ്രഹ്മാവിഷ്ണു മഹേശ്വരാദികളെ വരെ ഗ്രസിക്കുന്നവളാണത്രേ ദേവി. കഠോപനിഷത്തിൽ സകല ചരാചരങ്ങളെയും വിഴുങ്ങുന്ന മൃത്യു അവൻ ഒരു ഉപദംശം മാത്രമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അടുത്ത നാമം മഹാശന. മഹത്തായ സകലതിനെയും അശിക്കുന്നവൾ എന്നർത്ഥം. അശിക്കുക എന്നാൽ ഭക്ഷിക്കുക എന്നർത്ഥം. പ്രപഞ്ചത്തിലെ സകലതും ലയിക്കുന്നത് ദേവിയിലാകയാൽ ദേവി മഹാശനയായി. പരലോകത്തെയും ഇഹലോകത്തെയും ദേവി തന്നിൽ ലയിപ്പിക്കുന്നു. അടുത്ത നാമം അപർണ. കടമില്ലാത്തവൾ എന്നർത്ഥം. ഋണം എന്നാൽ കടം എന്നർത്ഥം.
ദേവിക്ക് ആരോടും പ്രത്യേകമായ കടപ്പാടില്ലെന്ന് താല്പര്യം. ദേവി പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്നുവെങ്കിലും പ്രപഞ്ചം ദേവിയെ സ്പർശിക്കുന്നില്ല. നിസ്സംഗയായ ദേവിക്ക് ഒന്നിനോടും കടപ്പാടില്ല. അങ്ങനെ ദേവി അപർണ എന്നറിയപ്പെടുന്നു. അപർണ എന്നതിന്റെ മറ്റൊരർത്ഥം ഇങ്ങനെ: ദേവി ഹിമവത് പുത്രിയായി ജനിച്ച് ശിവനെ വരിക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ തപസ്സനുഷ്ഠിക്കുമ്പോൾ താനെ കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ പോലും ഭക്ഷിക്കാതെയായി തപസ്. അത്ര കഠിനമായിരുന്നു തപസ്. തനിയെ കൊഴിഞ്ഞു വീഴുന്ന ഇല മാത്രം ഭക്ഷിച്ചുകൊണ്ടുള്ള തപസ്സാണ് തപസ്സിന്റെ പരാകാഷ്ഠ. ദേവി ഒടുവിൽ അതും ഉപേക്ഷിച്ചു. ആകയാൽ പുരാണമറിയുന്ന പ്രിയവാദികൾ ദേവിയെ അപർണ എന്ന് വിളിക്കുന്നു. കാളിദാസന്റെ കുമാരസംഭവം അഞ്ചാം സർഗത്തിൽ അങ്ങനെ ദേവി അപർണ എന്നറിയപ്പെടുന്നു എന്ന് പറയുന്നു. കാളികാ പുരാണത്തിലും ഈ നാമത്തെ വിശദീകരിക്കുന്നുണ്ട്. ആരൊക്കെ എങ്ങനെയൊക്കെ എതിർത്താലും അപവാദ പ്രചരണം നടത്തിയാലും ദേവിക്കും ദേവിയുടെ ഭക്തന്മാർക്കും യാതൊരു പതനവും ഏൽക്കില്ല എന്ന് ഈ നാമം വ്യക്തമാക്കുന്നു. അടുത്ത നാമം ചണ്ഡിക. ചണ്ഡം എന്നതിന് കോപം എന്നർത്ഥം. ദുർജനത്തോട് അഥവാ ദുഷ്ടശക്തികളോട് കോപമുള്ളവൾ എന്നർത്ഥം. ചണ്ഡമുണ്ടാസുരന്മാരോടുള്ള കോപം കൊണ്ടാണ് ദേവിക്ക് ചണ്ഡിക എന്നു പേർ പ്രസിദ്ധമായത്. ദേവി ഭാഗവതത്തിൽ ഏഴു വയസ്സുള്ള ബാലികയ്ക്കും ചണ്ഡിക എന്നു പേർ. അടുത്ത നാമം ചണ്ഡമുണ്ടാസുര നിഷൂദിനി. ചണ്ഡൻ, മുണ്ടൻ തുടങ്ങിയ അസുരന്മാരെ നിഗ്രഹിച്ചവൾ എന്നർത്ഥം. മാർക്കണ്ഡേയ പുരാണത്തിൽ പറയുന്നു, ചണ്ഡാസുരനെയും മുണ്ടാസുരനെയും വധിക്ക കൊണ്ട് ദേവി ചാമുണ്ടിയായി എന്ന്. വരാഹപുരാണത്തിൽ ചാമുണ്ട എന്ന നാമത്തിന് മറ്റൊരു കഥയാണ് പറയുന്നത്. രുരു എന്ന അസുരനെ യുദ്ധത്തിൽ ദേവി ത്രിശൂലം കൊണ്ട് അവന്റെ ചർമ്മവും മുണ്ടവും, അതായത് ശിരസും നിശേഷം വേർപെടുത്തുകയാൽ ചാമുണ്ടയായി തീർന്നു എന്ന് കഥ. നാമങ്ങൾ: ഓം ഭാഗ്യാബ്ദി ചന്ദ്രികായേ നമ, ഓം ഭക്തചിത്തകേകി കനാഘനായേ നമ, ഓം രോഗപർവ്വതദംബോളയേ നമ, ഓം മൃത്യുദാരുകുടാരികായേ നമ, ഓം മഹേശ്വര്യേ നമ, ഓം മഹാകാളിയേ നമ, ഓം മഹാഗ്രാസായേ നമ, ഓം മഹാശനായേ നമ, ഓം അപർണായേ നമ, ഓം ചണ്ഡികായേ നമ, ഓം ചണ്ഡമുണ്ടാസുര നിഷൂദിന്യേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.